ഷൊർണൂർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യങ്ങൾ ഒരുങ്ങുന്നു. റെയിൽവേ സ്റ്റേഷനിൽ യാത്രക്കാരുമായുള്ള അമൃത് സംവാദ പരിപാടിയിൽ അഡീഷണൽ ഡിവിഷണൽ റെയിൽവേ മാനേജർ S കൃഷ്ണനാണ് ഇക്കാര്യം അറിയിച്ചത്.
റെയിൽവേ സ്റ്റേഷന് മുന്നിലെ പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിലുള്ള സ്ഥലം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് ലഭിച്ചാൽ സ്ഥലത്ത് റെസ്റ്റോറന്റ് ഉൾപ്പെടെ തുടങ്ങാനാണ് തീരുമാനം. കാലപ്പഴക്കം ചെന്ന പഴയ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കാനും ആലോചനയുണ്ട്. യാത്രക്കാരുടെ ആവശ്യങ്ങൾ ചോദിച്ചറിഞ്ഞ ശേഷമായിരുന്നു ADRMന്റെ മറുപടി. തിരുവനന്തപുരം ഭാഗത്തു നിന്നുള്ള ട്രെയിനിൽ നിന്നും ഇറങ്ങുന്ന ആളുകൾക്കായി മറ്റൊരു പുതിയ കവാടത്തിന്റെ നിർമ്മാണവും ഉടൻ ആരംഭിക്കും. തൊഴിലാളികൾക്ക് സ്റ്റേഷനിൽ ശൗചാലയമില്ലാത്തതും ചർച്ച ചെയ്തു. പുതിയ റെസ്റ്റോറന്റ് നിർമ്മിക്കുന്നതോടൊപ്പം റെയിൽവേ തൊഴിലാളികളുടെ ശൗചാലയവും നിർമ്മിക്കും. shoranur റെയിൽവേ പോലീസ് കെട്ടിടത്തിൽ സൗകര്യമില്ലാത്തതിനെ തുടർന്ന് പുതിയ കെട്ടിടം ആലോചനയിലുണ്ടെന്നും വൈകാതെ തന്നെ റെയിൽവേ പോലീസിന് കെട്ടിടം നൽകുമെന്നും അഡീഷണൽ ഡിവിഷണൽ റെയിൽവേ മാനേജർ അറിയിച്ചു. അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്റ്റേഷൻ നവീകരിച്ചതിലും കൂടുതൽ സൗകര്യങ്ങൾ ഉൾപ്പെടുത്തിയതിലും റെയിൽവേക്ക് യാത്രക്കാർ അഭിനന്ദനമറിയിച്ചു. Additional Divisional Railway Manager S Jayakrishnan, Divisional Environment and Housekeeping Management Chandrakumar, Executive Engineer Gati Shakti Anushal Bharati എന്നിവർ അമൃത് സംവാദത്തിൽ പങ്കെടുത്തു. News centre, Shoranur.